ഹലോ ഗായ്സ് എന്ന് പറയും.
Hello guys.
ഉറക്കത്തിനുള്ള ആരംഭത്തിലാണ്. സമയം എട്ടര ആയിട്ടുള്ളൂ കേട്ടാ. അപ്പോഴേക്കും ഇവിടെ ഉറങ്ങാൻ കിടക്കുകയാണ്. ഓരോരുത്തർക്കും ഉറക്കമൊക്കെ വന്നതാ. എവിടെ എവിടെടാ നിന്റെ ത- ആ, അവിടെയാണ് തല അല്ലേ? കണ്ടാ, വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോ ബ്ലാങ്കറ്റ് ഒക്കെ ഇട്ട് മൂടി പുതച്ച് കിടക്കുകയാണ്.
ഉണ്ണി വാങ്ങത്തിട്ട് മൂടി പുറത്ത് വെക്കണ.
ഉം.
ഉണ്ണിന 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 ആക്കി നോക്കത്തിട്ട്.
ഉം, ഉം. ഫുഡൊക്കെ കഴിച്ചു ഞങ്ങള്. ഫുഡൊക്കെ കഴിച്ചു. ഇന്ന് എന്താ കഴിച്ചതെന്ന് പറഞ്ഞു കൊടുക്ക്. ഇന്നെന്താ കഴിച്ചു ഷായിലൂട്ടി? ഇന്നെന്താ കഴിച്ചത്?
ദോട്ട.
ദോശ. എത്ര എണ്ണം കഴിച്ചു?
ഒന്ന്.
അയ്യയ്യേ, നാണക്കേട്. ഒരു ദോശയൊക്കെയാണ് കഴിക്കുക. അയ്യേ.
നോട് കാട്ടത്.
അയ്യേ. ഇക്കാ, ഇക്ക എവിടെ?
ഉം.
ഇക്ക തുറക്ക് നോക്കട്ടെ. ഷ- ഷമീലിക്ക, ഷമീലിക്ക കഴിച്ചോ?
ഇല്ല.
പുതപ്പ് മാറ്റി.
ഉം.
ആ, എന്താ, എത്ര ദോശ കഴിച്ചു? ദോശ കഴിച്ചില്ലേ?
ഓ.
എത്രണ്ണം കഴിച്ചു?
ആ.
ഏ?
അറിയില്ല.
അറിയാത്ത അത്ര എടുത്ത് തിന്നു അല്ലേ? എണ്ണ എണ്ണയാ പറ്റാത്ത അത്രയും ദോശ കഴിച്ചു അല്ലേ അതിന്റെ അർത്ഥം?
ഉം.
അല്ലേ?
ഉം.
ഉം. ഞാനൊരു മൂന്ന് ഇഡ്ഡലി കഴിച്ചു കേട്ടാ. ഷാഹിലേ, ഇങ്ങോട്ട് നോക്കൂന്ന്.
തീരട്ടെ.
എ സി ഇടണ്ട. ഇപ്പൊ മഴയൊക്കെ പെയ്തില്ലേ കുറച്ച് നേരത്തെ? തണുപ്പൊക്കെ ഉണ്ടായിരുന്നില്ലേ? പിന്നെന്തിനാ എ സി ഇടുന്നത്? കറണ്ട് ബില്ല് കൊടുത്ത് മുടിയാനാ? ഇമ്മിൻ്റെ കയ്യിൽ പൈസ ഇല്ല. കറണ്ട് ബില്ല് അട കെട്ടാൻ വേണ്ടിയിട്ട് ഇമ്മിൻ്റെ കയ്യിൽ പൈസ ഇല്ല.
തീരട്ടെ.
എ സി ഇടണ്ടാന്ന്. എ സി ഇട്ടാലേ ഉറക്കം വരുള്ളൂ.
ആ.
എന്നാ ഉറങ്ങണ്ട.
അങ്ങനെ.
ഉറങ്ങണ്ട.
അങ്ങനെ.
എന്നാ അവിടെ കനത്ത് കിടന്നോ.
അങ്ങ അങ്ങനെ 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 തീരണ്ടേ.
വേണ്ട, എ സി ഇല്ലാണ്ട് കിടന്നുറങ്ങിയാ മതി.
വേണോ? വേണോ?
ഞാൻ അടിക്കണ്ട ഷായില. തണുപ്പുണ്ട് ഷായിലൂട്ടി. ഉണങ്ങി. എന്നാ അക്കാച്ചി ഇമ്മിൻ്റെ അടുത്തേക്ക് വാടി. ഇക്കാച്ചി ഇമ്മിൻ്റെ അടുത്തേക്ക് വാ. ഇക്ക വാ, ഇമ്മിൻ്റെ അടുത്ത് കിടക്കാൻ വേണ്ടിയിട്ട് വാ.
ശരി, ഞാൻ പോവാം.
ഇക്ക വാടക്ക. ഏ ഏ ഇക്ക ചെവിയിൽ കുത്താൻ വേണ്ടിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. എടാ, ചെവിയിൽ കുത്തി ചെവി പൊട്ടുംടാ. ഏ ഒരു പാട്ട് പാടി കൊടുക്ക്. ഉം, ഒരു പാട്ട് പാടി കൊടുക്കുന്നേ.
കടാരമ കണ്ണനവതണ്
ഉം.
കണ്ണീരനവതണ് കടലമ്മ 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 കണ്ണന വതണ് കണ്ണീരന
ഉം. ഉം. ഇതാരുടെ പാട്ടാ?
വേരണ്ട.
നീ വേടന?
ആ.
ഏ?
ആ.
ആ, ശരി ശരി.
കടലിന്റെ കടലിന്റെ മക്കള കടലിന്റെ കടലിന്റെ മക്കള കടലിന്റെ കടലിന്റെ മക്കള കടലിൻ കടലിന്റെ കടലിന്റെ മക്കള പാട്ട് പാടുന്നത് ഒക്കെ കേട്ടു.
അതെന്താ ഈ ഇടയില്? ഹേ? ഹോ, അങ്ങനെ ഉണ്ടല്ലേ? ഹേ? ഹോ. ഉം, പാട്ട് പാടുന്നതൊക്കെ എടുത്തു.
ഉണ്ടാണ് പാട്ട് പാടുന്ന നോക്കട്ടെ.
ആ, ഇനി നോക്കാൻ പാടില്ല, ഇപ്പൊ നോക്കാൻ പാടില്ല.
ആ പാട്ട് പാടുന്നത്.
ആ, അടി കിട്ടും.